അസ്സലാമു അലൈക്കും. മോളെ റിസൾട്ട് അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു റിസൾട്ട്. കാരണം മോള് ഇതുവരെ എക്സാം എഴുതിയാൽ 50-ന് മുകളിൽ അങ്ങനെ മാർക്ക് വാങ്ങാത്തൊരു മോളാന്നുണ്ടായിന്. നിങ്ങളെ ടീച്ചർ ക്ലാസ് കിട്ടിയതോടെ അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അത്രയും നല്ല ക്ലാസ്സായിരുന്നു മോൾക്ക് കിട്ടിയത്. അതിന്റെ റിസൾട്ട് തന്നെ ഈ മോളെ എക്സാമിലും കണ്ട് ഒരുപാട് നല്ല വിജയ ശതമാനം കിട്ടിയത്. 82% വിജയ ശതമാനമുണ്ട് മോൾക്ക്. കാരണം ടീച്ചർ കൊടുത്ത ക്ലാസ്സിലെ മോഡൽ ക്വസ്റ്റ്യങ്ങളെല്ലാം എക്സാമിന് വന്നിട്ടുള്ളത്. അതിൽ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യങ്ങളെ ടീച്ചർ ക്ലാസ് കിട്ടാത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളൂ. ആ ക്വസ്റ്റ്യനെ മോൾ എഴുതാണ്ട് നിന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ക്വസ്റ്റ്യൻ മോൾ എഴുതുകയും ചെയ്തിന്, അതിന്റെ റിസൾട്ടും വന്നിന്. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയും സന്തോഷമുണ്ട്. ഇതിന്റെ എല്ലാ ക്രെഡിറ്റും ടീച്ചർക്കാണുള്ളത്.
അസ്സലാമു അലൈക്കും മിസ്. ഈ വർഷത്തെ പൊതുപരീക്ഷയിൽ എനിക്ക് 536 മാർക്ക് ടോട്ടൽ കിട്ടിയിട്ടുണ്ട്. മിസ്സിന്റെ ക്ലാസ് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരു വിഷയത്തിന് ഞാൻ തോറ്റുതന്നെ പോയിട്ടുണ്ട്. മിസ്സിന്റെ ക്ലാസ് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ മദ്രസ മീഡിയ റിവിഷൻ ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ടൊക്കെ നല്ല മാർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും. Madrasa vlogിന്റെ കീഴിൽ revision class, revision follow up class, ഇങ്ങനെ രണ്ട് വിധ ക്ലാസ്സുകളും ട്യൂഷനായിട്ടും ഒക്കെ ചേർന്ന് മദ്രസ ഫുള്ളായിട്ട് ഫസ്റ്റ് മുതൽ അവസാനം വരെ എന്റെ ക്ലാസ് മാത്രം പഠിച്ച് പോയി എക്സാം എഴുതിയ കുട്ടികളൊക്കെ ഉണ്ട്. ഇതുപോലെ ഒരുപാട് പേര് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. എല്ലാവരെയും മെസ്സേജുകൾ ഇതിൽ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഉൾപ്പെടുത്താതെ ചുരുക്കുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. ഇനിയും ഇതുപോലുള്ള തുടർ ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. Follow up class, revision class ഒക്കെ നമ്മൾ Madrasa vlog നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക, ഉപകാരപ്പെടുത്തുക. നല്ല മാർക്ക് വാങ്ങി വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും Madrasa vlogിന്റെ പേരിൽ 1000 വിജയാശംസകൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർ എന്റെ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. 82 89 89 29 85.